നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആകാശത്തെ ചുവപ്പണിയിച്ചുകൊണ്ട് ആദിത്യൻ തന്റെ കിരണങ്ങളെ പിൻവലിക്കുമ്പോൾ സന്ധ്യയെ വന്ദിച്ചുകൊണ്ട് ഓരോ മനസ്സുകളിലും പ്രാർത്ഥനകളും മന്ത്രങ്ങളും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലം ഭാരതത്തിലുണ്ടായിരുന്നു.
सर्वेषां स्वस्तिर्भवतु, सर्वेषां शान्तिर्भवतु, सर्वेषां पूर्णं भवतु, सर्वेषां मङ्गलं भवतु।
സന്ധ്യയുടെ സൗന്ദര്യത്തെയും പ്രൗഢിയെയും പാടിപ്പുകഴ്ത്താത്ത കവിഹൃദയങ്ങളില്ല. സന്ധ്യയെ ഒന്ന് വരച്ചെടുക്കാത്ത ചിത്രകാരന്മാരില്ല. എന്നാൽ ആധുനിക കാലത്തിലെ ജീവിതക്രമത്തിൽ സന്ധ്യയെ ആസ്വദിക്കുവാൻ നമുക്ക് കഴിവില്ലാതെയായി എന്നത് ദൗർഭാഗ്യം തന്നെ. ഈവനിംഗ് ക്ലബ്ബുകളും ടെലിവിഷനും ഷോപ്പിംഗ് ഫെസ്റ്റിവലുകളും ആധുനിക കാലത്തിനെ മോടി പിടിപ്പിച്ചപ്പോൾ സന്ധ്യാവേളകൾ മനുഷ്യന് ഏറ്റവും തിരക്കുപിടിച്ച സമയമായി മാറി. ഓരോ വീടുകളിലും തെളിയുന്ന സന്ധ്യാദീപങ്ങളും ഹരിനാമകീർത്തനം പാടുന്ന മുത്തശ്ശിമാരും സന്ധ്യാനാമം ചൊല്ലുന്ന കുട്ടികളും അങ്ങനെ വളരെ ദിവ്യമായിരുന്ന ഒരു മുഹൂർത്തമായിരുന്നു സന്ധ്യ. പ്രഭാതത്തെ പോലെ സന്ധ്യാവന്ദനവും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വെളിച്ചം മാഞ്ഞ് ഇരുട്ടു പരക്കുന്ന സന്ധ്യയിൽ മനസ്സിനകത്തെ ഇരുട്ടുമാക്കുവാൻ പ്രയത്നിക്കണമെന്ന് പഴമക്കാർ പറയാറുണ്ട്. പുതിയ തലമുറയുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുത്തിക്കൊണ്ട് സന്ധ്യയെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
നമസ്കാരം ബഹൻജി.
ഓം ശാന്തി.
Spiritual എന്ന ഈ പരമ്പരയിലെ സന്ധ്യാവന്ദനം എന്ന ആചാരത്തിൻ്റെ ആത്മീയതയെ പറ്റിയാണ് ഇന്നത്തെ ചർച്ച. ബഹൻജി, നമ്മൾ കുട്ടികളായുള്ളപ്പോൾ തന്നെ ഉള്ളൊരു പഴക്കമാണ് സന്ധ്യാനേരത്ത് കൈകാൽ മുഖം കഴുകി വീട്ടിൽ വന്ന് ഭസ്മക്കുറിയിട്ട് സന്ധ്യാനാമം ചൊല്ലണം. എന്നിട്ട് നമ്മൾ വല്ല പാഠപുസ്തകങ്ങളോ അതൊക്കെ അത് വളരെ നിർബന്ധമായിരുന്നു. പ്രത്യേകിച്ച് എവിടെയായിരുന്നാലും സന്ധ്യയ്ക്ക് വീട്ടിൽ വന്ന് സന്ധ്യാനാമം ചെല്ലണം എന്നുള്ളത്, വിളക്കിന് മുമ്പിലിരുന്ന് ചെല്ലണം. അപ്പോൾ ഈ സന്ധ്യാനാമത്തിൻ്റെ ഒരു മുഖ്യത്വം അന്ന് തൊട്ടേ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ഇത് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ അതിനുള്ള കാരണം?
സന്ധ്യാവന്ദനത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആദ്യം സന്ധ്യയുടെ മഹത്വം മനസ്സിലാകണമല്ലോ. സന്ധിക്കുന്നത് സന്ധ്യ എന്നാണ് പറയുക. സന്ധ്യാസമയം, അതായത് പകല് പൂർത്തിയാകുന്നു, രാത്രി ആരംഭിക്കാൻ പോകുന്നു. അപ്പൊ ഇരുട്ട് വരുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇരുട്ടിന് മുമ്പ് നമ്മൾ വെളിച്ചം തയ്യാറാക്കുകയാണ്. ആ സമയത്ത് നിലവിളക്ക് കൊളുത്തി വെക്കുക. നിലവിളക്കിന് മുന്നിൽ, അതായത് ഈശ്വരന് മുന്നിൽ ധ്യാന നിമഗ്നമായിരിക്കുക. അതിനുവേണ്ടി ധ്യാനം അല്ലെങ്കിൽ ജപം, പാരായണം, ഏതെങ്കിലും ഒന്ന് വിധി നമ്മൾ ഓരോരുത്തരും അവരവർക്ക് യോജിച്ച രീതിയിൽ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ സന്ധ്യാസമയത്ത് വിളക്ക് വയ്ക്കുകയും നാമം ചൊല്ലുകയും ചെയ്യുന്ന ആ ശീലം നമ്മുടെ ഉള്ളില് മുഴുവൻ ദിവസത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നവരെ നമ്മളെല്ലാവരും ഒരു ഓട്ടത്തിലാണ്. കർമ്മക്ഷേത്രത്തിലെല്ലാവരും അവനവൻ്റെ കർമ്മത്തിൽ വളരെയധികം ഓടി ക്ഷീണിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു ക്ഷീണിച്ച അവസ്ഥയാണ്. അപ്പം ആ സന്ധ്യാസമയത്ത് നമ്മൾ വന്ദനം ചെയ്യണം, ഈശ്വരനെ വന്ദിക്കണം. പരമാത്മവന്ദനത്തിലൂടെ വീണ്ടും ബാറ്ററി ചാർജ് ആവും, റീചാർജ് ആവും. പ്രഭാതത്തിൽ എങ്ങനെയാണോ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യണം, മനസ്സിനെ റീചാർജ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, അത് മുഴുവൻ ദിവസവും ഓടാൻ. വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തായി, നമ്മുടെ പെട്രോൾ വീണ്ടും തീരുകയാണ്. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യണം, നമ്മുടെ മനസ്സിൻ്റെ ക്ഷീണം മാറാൻ, ശരീരത്തിൻ്റെ ക്ഷീണം അകലാൻ. അതുകൊണ്ടാണ് വൈകുന്നേരം വന്ന് കുളിച്ച് ഫ്രഷായി, കുളിക്കുമ്പോൾ തന്നെ എന്തായി, നമ്മുടെ ശരീരം ഒരു റിഫ്രഷ്മെന്റ് നമുക്ക് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് മനസ്സുകൊണ്ട് നമ്മൾ വിളക്കിന് മുന്നിൽ ധ്യാനിക്കുകയോ പ്രാർത്ഥിക്കുകയോ നാമം ചൊല്ലുകയോ ചെയ്യുമ്പോൾ മനസ്സിനും ശക്തി നമുക്ക് കിട്ടുകയാണ്. ഈശ്വരനെ വന്ദിക്കുന്നതിന് പകരം ഇന്ന് മിക്കവാറും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ TV-യെ വന്ദിക്കുന്ന ഒരവസ്ഥയാണ്, സീരിയലിനെ വന്ദിക്കുന്ന ഒരവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, സന്ധ്യാവന്ദനം വെച്ചത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ ഓടി ക്ഷീണിച്ച് ശരീരത്തിനും മനസ്സിനും ഊർജം പകരാൻ വേണ്ടിയിട്ടാണ്.
ആ സന്ധിക്കുന്ന സമയത്ത് ചെയ്യേണ്ട കർത്തവ്യം, മുഹൂർത്തത്തിന്റെ വാല്യൂ ആണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സന്ധ്യാവന്ദന സമയത്തിന്റെ പ്രാധാന്യം അതാണ്. കാരണം പിന്നെ നമ്മൾ ക്ഷീണിച്ച മനസ്സോടുകൂടിയാണ് പിന്നീട് ഉറങ്ങാൻ പോണതെങ്കിൽ നമ്മുടെ ഉറക്കത്തെയും അത് ബാധിക്കും. എന്തുകൊണ്ടെന്നാൽ നോക്കിപ്പോൾ ഒരു കമ്പ്യൂട്ടർ തന്നെ നമ്മൾ നോക്കൂ, നമ്മൾ ഓൺ ചെയ്ത് വെച്ചു പല പ്രോഗ്രാംസ് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം നമുക്ക് കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യണം. ഷട്ട് ഡൗൺ ചെയ്യുന്നതിന് മുമ്പ് എന്താ ചെയ്യുക? നമ്മൾ എത്ര പ്രോഗ്രാംസുകൾ ഓപ്പൺ ചെയ്ത് വെച്ചോ അത് ഒന്നൊന്നായിട്ട് ക്ലോസ് ചെയ്യണം.
ക്ലോസിങ്.
ക്ലോസ് ചെയ്തിട്ടേ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യുള്ളൂ. സന്ധ്യാസമയത്തിന്റെ പ്രത്യേകത അതാ. രാവിലെ മുതൽ നമ്മൾ ധാരാളം കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുന്നുണ്ട്. പല കർമ്മങ്ങൾ, കർമ്മക്ഷേത്രത്തിലെ പല വ്യക്തികളുമായിട്ട് പല സംഭവങ്ങളുമായിട്ട് നമ്മൾ ലിങ്ക് ആവുന്നുണ്ട്. പല കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആവുന്നുണ്ട്. അത്രയും പ്രോഗ്രാംസ് നമ്മുടെ ഓണിലാണ്. സന്ധ്യാസമയമാകുമ്പോഴേക്കും എന്ത് ചെയ്യണം? വൈൻഡപ്പിന്റെ ടൈമാണ്. നമുക്ക് ഷട്ട് ഡൗൺ ചെയ്യുന്നതിന് മുമ്പ്, അർത്ഥം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓരോരോ പ്രോഗ്രാം നമുക്ക് ക്ലോസ് ചെയ്യണം. അപ്പൊ സന്ധ്യാസമയത്ത്, വന്ദന സമയത്ത് ഈശ്വരന്റെ മുന്നിൽ നമുക്ക് നമ്മുടെ ആത്മപരിശോധനയ്ക്കൊരു സമയമാണ്. രാവിലെ മുതൽ വൈകുന്നവരെ ഞാൻ എന്താ ചെയ്തത്? കാരണം ഭഗവാൻ ബോസ് പോലെയാണല്ലോ, ഈശ്വരനാണല്ലോ നമ്മുടെ ബോസ്. രാവിലെ മുതൽ വൈകുന്നവരെ നമ്മൾ എന്തെല്ലാം ചെയ്തു, ആ ചെയ്തത് ഭഗവാന്റെ മുന്നിൽ നമുക്ക് സമർപ്പിക്കാനുള്ള സമയമാണ്. ഞാൻ എന്ത് ശരി ചെയ്തു, എന്ത് തെറ്റ് ചെയ്തു, എന്ത് പ്ലസ് എന്നിൽ നിന്നുണ്ടായി, എന്ത് മൈനസ് എന്നിൽ നിന്നുണ്ടായി. പ്ലസ്സുകളെ മനസ്സിലാക്കി അതിനെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും മൈനസുകൾക്ക് മാപ്പ് ചോദിക്കാൻ, ഈശ്വരനോടും മാപ്പ്. ഇനി ഏത് വ്യക്തിയുമായിട്ട് ചേർന്നിട്ടാണോ നമുക്ക് എന്തെങ്കിലും തട്ടലോ മുട്ടലോ ഉരസലോ ഉണ്ടായേ, മനസ്സുകൊണ്ട് അവരോട് മാപ്പ് പറയാനുള്ള സമയമാണത്.
പക്ഷേ ഈ സെൽഫ് ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയുന്നല്ലോ, സ്വപരിശോധന, അത് കുറച്ചൊരു സത്യസന്ധമായിട്ട് ചെയ്യണ്ടേ? ഇപ്പോൾ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു നിയമമുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. ആത്മപരിശോധന, അതായത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ രണ്ട് കണ്ണും പുറത്തേക്കാണ്, നമ്മൾ മറ്റുള്ളവരെ നോക്കുള്ളൂ, അവരെന്താ ചെയ്യണേ, ഇവരെന്താ ചെയ്യണേ, മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൂടുതലും പോണേ. പക്ഷേ വൈകുന്നേര സമയം നമുക്ക് സന്ധ്യാവന്ദനത്തിന് ശേഷം നമ്മൾ രാത്രി ഉറങ്ങാൻ പോണ സമയത്ത് ശരിക്കും ബെഡിലിരുന്നുകൊണ്ട് കിടക്കുന്നതിന് മുമ്പ് ഗുഡ് നൈറ്റ് ഭഗവാനോട് പറയുന്നതിന് മുമ്പ്, കാരണം ലാസ്റ്റ് ഗുഡ് നൈറ്റ് നമ്മൾ ഈശ്വരനോടാണ് പറയേണ്ടത്. അപ്പം ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് രാവിലെ മുതൽ വൈകുന്നത് വരെ നടന്ന എല്ലാ കാര്യങ്ങളും, എല്ലാ പ്ലസും എല്ലാ മൈനസും നമുക്ക് ഈശ്വരനോട് ഷെയർ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് മനസ്സുകൊണ്ട് സംസാരിക്കാം. എഴുതാൻ അറിയുന്നവരാണെങ്കിൽ ഒരു ഡയറി വെക്കുന്നത് നല്ലതാണ്. ചിലർക്കുണ്ടല്ലോ ശീലം, ഡെയിലി ഡയറി എഴുതുന്ന ശീലം. രാവിലെ മുതൽ എന്തൊക്കെ നടന്നു, ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുന്ന ഒരു ശീലമുണ്ട്. അത് ഈശ്വരന് മുന്നിൽ രേഖപ്പെടുത്തുന്ന പോലെ രേഖപ്പെടുത്തിയാൽ അതിൽ സത്യസന്ധതയുണ്ടാവും, അതിൽ ആത്മപരിശോധനയും നടക്കും. എഴുതിയതിനു ശേഷം നമ്മളത് വായിച്ചു നോക്കുമ്പോൾ നമുക്കേ മനസ്സിലാകും, ഹോ, രാവിലെ മുതൽ വൈകുന്നവരെ ഞാനിത് എന്തൊക്കെയാ ചെയ്തിരിക്കണം.
ഡയറി എഴുതാറുണ്ട്, പക്ഷേ ഈ ഒരു ആസ്പെക്റ്റ് പുതിയതാണ്. അതായത് ഈശ്വരനെ എഴുതി വെക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റ് ആ
അപ്പോഴ് ഉണ്ടാകുള്ളൂ, അതിൽ ആത്മാർത്ഥത ഉണ്ടാകുള്ളൂ. എന്ത് നടന്നു, എങ്ങനെ നടന്നു, അത് അതുപോലെ പ്രസന്റ് ചെയ്യും. മാത്രമല്ല, ഈശ്വരന് മുന്നിൽ എഴുതുന്നു എന്ന് പറയുമ്പോൾ എന്തായി, ഭഗവാന് മുന്നിൽ അത് സമർപ്പിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാൻ തോന്നും. ഇനി നാളെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തി കിട്ടും. മാത്രമല്ല, നമ്മുടെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യാൻ രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ കഴിയും.
ശരിയാണ്. ഒരു ലൈറ്റായി, മനസ്സൊരു ലൈറ്റായി.
മനസ്സ് ലൈറ്റായി.
ശരിയാണ്.
ഭാരിച്ച മനസ്സോടുകൂടി കിടക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് ഉറക്കത്തിലും ദുസ്വപ്നങ്ങൾ കാണും. കിടന്നാലും ഉടനെ ഉറങ്ങാൻ പറ്റില്ല, ഉറക്കം വരില്ല, ചിന്തകൾ. ചിലർ കണ്ടിട്ടില്ലേ രാത്രി ഉറങ്ങാൻ സ്ലീപ്പിംഗ് പിൽസ് എല്ലാം കഴിച്ചിട്ട് ഉറങ്ങുക. കാരണം എന്താണ്? ഈ ഷട്ട് ഡൗൺ പ്രോഗ്രാം നമ്മൾ ശരിയായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്.
ശരിയായി ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. അത് ശരി.
അപ്പൊ സന്ധ്യ നമുക്ക് എങ്ങനെയാണോ വന്ദിക്കാനുള്ള ഈ സന്ധ്യ, അതേപോലെ മറ്റൊരു സന്ധ്യയാണ് വാർഷിക സന്ധ്യ. ഓരോ വർഷത്തിലും നമുക്കറിയാലോ, വർഷങ്ങളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഋതുക്കൾക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാണോ പകല് മാറി രാത്രി വരുമ്പോൾ സന്ധ്യ, അതേപോലെ രാത്രി മാറി പകല് വരുമ്പോൾ പ്രഭാതത്തിന് മഹത്വം. അതുപോലെ നമ്മൾ വർഷങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വർഷം പൂർത്തിയാകണു, അടുത്ത വർഷം ആരംഭിക്കുന്നു. പുതിയ വർഷം എന്ന പേരിൽ നമ്മൾ ആഘോഷിക്കാറുണ്ട്, ന്യൂ ഇയർ എന്ന പേരിൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. മലയാളികളായ നമ്മൾ രണ്ട് സംക്രാന്തികളുടെ രൂപത്തിലാണ് ആഘോഷിക്കുക, മകരസംക്രാന്തി, അതേപോലെ കർക്കിടക സംക്രാന്തി, അല്ലെ?
കർക്കിടക സംക്രാന്തി.
ഈ രണ്ട് സംക്രാന്തികളിലും നോക്കൂ, അതും ഒരു സന്ധ്യയാണ്. ഋതുഭേദമാണ് അവിടെ ഉണ്ടാകണേ. ഉത്തരായനം ദക്ഷിണായനത്തിന് വഴിമാറുമ്പോൾ ദക്ഷിണായനം ഉത്തരായനത്തിന് വഴിമാറുന്ന ആ ഋതുഭേദങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രപഞ്ചത്തിൽ ആ സമയം മാറ്റമുണ്ട്. അപ്പൊ സന്ധ്യാസമയത്ത് നോക്കിക്കോളൂ, പ്രപഞ്ചത്തിലേക്ക് വീക്ഷിച്ചാലും നമുക്ക് ആ മാറ്റം കാണും, അല്ലെ? നമ്മുടെ വീടുകളിൽ നമ്മൾ വിളക്ക് വയ്ക്കുന്നു, നാമജപത്തിന്റെ ഒരു അന്തരീക്ഷം. പ്രകൃതിയിലേക്ക് നോക്കുക, എല്ലാ ജീവജാലങ്ങളും കൂടെ അണയാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ആ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും, അല്ലെ? ഏത് ധർമ്മത്തിലാണെങ്കിലും, ഹിന്ദു ധർമ്മത്തിൽ മാത്രമല്ല, ഏത് ധർമ്മത്തിൽ നമ്മൾ നോക്കിയാണെങ്കിലും നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നു, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു. ക്രിസ്ത്യൻ ധർമ്മത്തിൽ അവരവരുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ട്, ധ്യാനത്തിന് വേണ്ടിയിട്ട് ആ സമയം ഉപയോഗിക്കുന്നു. അതേപോലെ ഈ വാർഷിക സന്ധ്യ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മകരസംക്രാന്തിയും കർക്കിടക സംക്രാന്തിയും നോക്കിക്കോളൂ, അതും ഈശ്വര ആരാധനയ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഉപയോഗിക്കുന്നുണ്ട്, അല്ലേ? ആ ഋതുഭേദ കാലഘട്ടത്തില് പ്രത്യേകിച്ചും കർക്കിടക സംക്രാന്തി സമയത്ത് നമ്മളെന്താ ചെയ്യുക? കർക്കിടക ഒരു മാസം മുഴുവൻ
രാമായണ മാസം പറയും,
രാമായണ മാസമായിട്ട് ആചരിക്കുക.
പറയാറുണ്ട്.
രാമായണ മാസം. കാരണം കർക്കിടക മാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പറയുന്നത് എന്താ, ഒരു പഞ്ഞമാസം എന്നല്ലേ പറയാ.
അതെ,
കഷ്ടങ്ങളുടെ, ദുരിതങ്ങളുടെ, പ്രത്യേകിച്ചും നമ്മൾ Kerala ത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മഴയും മഴക്കാരനുള്ള കെടുതികളും, അല്ലേ, ഇതൊക്കെ കുറച്ച് കൂടുതലാണ്.
തണുപ്പ് തണുപ്പ് എല്ലാം കൂടി.
അപ്പൊ ആ കെടുതികളുടെ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മാസം ഫുള്ളായിട്ട് രാമായണ പാരായണം, ധ്യാനം, വ്രതം. വ്രതത്തിനും പ്രത്യേകതയുണ്ട്. ഒരു മാസം ഫുള്ളായിട്ട് വ്രതം പാലിക്കും. എല്ലാ വീടുകളിലും രാമായണം വായിക്കണം നിർബന്ധമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? പാരായണം, ഈശ്വര ജപം, ഈശ്വരന്റെ മഹിമകള്, ഈശ്വരന്റെ ഗുണങ്ങള്, ഈശ്വരനെ കുറിച്ചുള്ള മഹിമകള് പാടിക്കൊണ്ടിരിക്കണം. കാരണം എന്താ? പൊതുവെ പ്രകൃതിയിൽ കുറച്ച് ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭം, മഴ കാരണം ഉണ്ടാകുന്ന കെടുതികളൊക്കെ മനുഷ്യ ജീവിതത്തിനും ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചില സ്ഥലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാവും, ചില സ്ഥലത്ത് കൃഷി നശിക്കും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ചും സാധനങ്ങൾ, ധാന്യങ്ങൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, എല്ലാ തരത്തിലൊരു കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. സാധാരണ പറയാറുണ്ടല്ലോ, ദോഹയിൽ തന്നെ മഹത്വം പറയാറുണ്ടല്ലോ, ദുഃഖമേ സഭി സിമരൻ സഭി കരേ സുഖമേ കരേന കൊയ് എന്ന് പറയും. ദുഃഖം വരുമ്പോൾ എല്ലാവരും ഈശ്വരനെ ഓർമ്മിക്കും, പക്ഷെ സുഖത്തിലാരും ഓർമ്മിക്കാറില്ല.
ഓർമ്മിക്കില്ല.
അപ്പം അതുകൊണ്ട് കർക്കിടക മാസം അതുകൊണ്ടാണ് നമ്മളോട് പ്രത്യേകിച്ച് ഈശ്വര ആരാധന, വ്രതം
അത് സൊസൈറ്റിയിലും കണ്ടിട്ടുണ്ട്, വീടുകളിലും. ഞങ്ങളുടെ അനുഭവം പറയുകയാണെങ്കിൽ ചിലപ്പോൾ വിളക്ക് കൊളുത്തി വെച്ചിട്ട് രാത്രി നേരത്ത് രാമായണ പാരായണം ഉണ്ടാവും. ചില സ്ഥലത്ത് കുറേ ആൾക്കാർ വന്ന് കൂടിയിരുന്ന് മുതിർന്ന ആരെങ്കിലും ഒരാൾ രാമായണം വായിക്കും. വീട്ടിൽ മുതിർന്നവർ വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഒരു കുറച്ച് പേജുകളെങ്കിലും ഒരു ഇതായിട്ടും, പക്ഷെ ഒരു ആരംഭിച്ച് മുടിക്കുന്ന ഒരു നിയതി പ്രകാരം ഒരു വായിച്ച് അർത്ഥവും മനസ്സിലാക്കി തരും അതിൻ്റെ ഒരുമിച്ചിരുന്ന്.
ഒരുമിച്ചിരുന്ന് ചെയ്യുന്നതിനും പ്രത്യേകതയുണ്ട്. കാരണം കൂട്ടായ്മ, ആ കൂട്ടായ പ്രാർത്ഥന നൽകുന്ന ശക്തി, ഒരാളുടെ സങ്കല്പവും കുറച്ചധികം പേരുടെ ഒരേ സങ്കല്പം ഒരേ സമയത്ത് അനവധി പേർക്കുണ്ടാകുമ്പോൾ അതുണ്ടാക്കുന്ന ദിവ്യമായ അന്തരീക്ഷം.
പക്ഷെ ഒരേ ഒരു സങ്കടത്തിൽ എന്താന്ന് വെച്ചാൽ അതൊക്കെ കുറച്ച് മാഞ്ഞു വരുന്നുണ്ടോ എന്നൊരു കാരണം. അന്നൊക്കെ ഓരോ വീട്ടിലും ഓരോ കുടുംബത്തിലും ഓരോ നാട്ടിലും നടക്കുന്ന ഒരു പ്രക്രിയ ആയിരുന്നു ഇത്.
ആ മാഞ്ഞു വരുന്നതിൻ്റെ ദോഷമാണ് നമ്മൾ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ തിക്ത അനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇത് നമ്മുടെ മനസ്സിന്, ആത്മാവിൻ്റെ ഉന്നതിക്ക് വേണ്ടി ചെയ്യുന്നത്. കർക്കിടക മാസത്തിലെ ശാരീരിക ഉന്നതിയും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഈ ആയുർവേദ ചികിത്സകളെല്ലാം നമ്മൾ ചെയ്യുന്ന ആ മാസങ്ങളിലാണ്.
ഈ മാസം
പിന്നെ കർക്കിടക കഞ്ഞി പറഞ്ഞിട്ട് കുടിക്കാറുണ്ട്.
കന്നിമാസം,
കാരണം എന്താ, നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് ഒക്കെ കളയാൻ വേണ്ടി വളരെയധികം
അതുപോലെ പഞ്ഞമാസം എന്ന് പറയും. ആഹാര സാധനങ്ങളും ചിലപ്പോൾ വീട്ടിലെ ശേഖരണം കുറഞ്ഞ സമയമായിരിക്കും. അപ്പോൾ സമ്പന്നരായിട്ടുള്ള ചിലവര് അല്ലെങ്കിൽ കുറച്ച് പേര് കൂടിയിട്ട് ബാക്കിയുള്ളവർക്കൊന്ന് ഹെൽപ്പ് ചെയ്യാന്നുള്ളതൊക്കെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ.
ഒന്ന് സഹായിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ സമ്പന്നരാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ സമ്പന്നരാണെങ്കിലും ആ സമയം നമ്മുടെ ശരീരത്തിനും ഒരു വ്രതത്തിലൂടെ നമ്മൾ കൊണ്ടുപോവാണ്.
അങ്ങനത്തുള്ള
അതായത് ആഹാരത്തിന്റെ അളവ് കുറയ്ക്കുക, ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പൊ കുറേ നാളത്തെ എന്തെങ്കിലും ശരീരത്തിൽ അവിടെ ഇവിടെ ടോക്സിൻസ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ശാരീരികമായൊരു ക്ലീനിങ്ങും അതിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ധ്യാനവും ഉപാസനകളും അവയെല്ലാം മാനസികമായിട്ടുള്ള ഒരു ക്ലീനിങ്ങും നടത്തുന്നുണ്ട്.
മാനസികമായിട്ടുള്ളത്.
അപ്പൊ സന്ധ്യാസമയത്ത് എങ്ങനെയാണോ നമ്മൾ ക്ലീനിങ് നടത്തുന്നത്, ശരിക്കും നമ്മുടെ ആത്മപരിശോധനയിലൂടെ സന്ധ്യാവന്ദനം ഒരു ക്ലീനിങ് നടത്തുന്നത് പോലെ വർഷത്തില് ഈ കർക്കിടക സംക്രാന്തി സമയവും അതേപോലെ മകരസംക്രാന്തി സമയം, ഈ രണ്ട് വേളകളും ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ.
ബഹൻജി പറഞ്ഞുകൊണ്ട് ഒരു വിഷയം ഇപ്പം മനസ്സിലാവുന്നുണ്ട്. കഷ്ടം വരുന്ന സമയത്ത് ഈശ്വരനെ ഓർക്കുമെന്ന് പറഞ്ഞുവല്ലോ.
അതെ,
അപ്പൊ കഷ്ടം വരുന്ന സമയത്ത് ഈശ്വരനെ ഓർത്ത് മനസ്സിനെയും ശരീരത്തെയും ക്ലീൻ ആക്കിയാൽ ആ പ്രോബബ്ലി ആ കഷ്ടവും മറന്നു പോകും. ഇതിൽ കോൺസെൻട്രേഷൻ എന്നും മനസ്സിലാവുന്നുണ്ട്.
കഷ്ടം വരുമ്പോൾ മാത്രമല്ല നമുക്ക് ഓർമ്മിക്കേണ്ടത്.
അതെ,
എപ്പോഴും ഓർമ്മ ഉണ്ടെങ്കിൽ കഷ്ടത്തിൽ ഓട്ടോമാറ്റിക്കലി സഹായം കിട്ടും. പക്ഷെ ഇപ്പൊ നമുക്ക് എന്തായി, ഈശ്വരന്റെ ആരാധന വേറെ, നമ്മുടെ ജീവിതം വേറെ, അങ്ങനെയാക്കി. ആചാര്യന്മാർ ഈ സമയങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചതിന്റെ കാരണം എന്താ? അവർ ത്രികാലദർശികളായിരുന്നു. അവർക്കറിയാം കലിയുഗത്തിന്റെ ലാസ്റ്റ് സമയം ആകുമ്പോഴേക്കും നമ്മുടെ ഭൗതിക ജീവിതത്തിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ ഈ മാസങ്ങളെല്ലാം ഫിക്സ് ചെയ്ത് വെച്ച്. അപ്പൊ മകരസംക്രാന്തി സമയം നോക്കൂ, മണ്ഡലകാലമാണ്. ശബരിമല പോകുന്നവരാകട്ടെ പോകാത്തവരാകട്ടെ വീട്ടിലുള്ള എല്ലാവരും വ്രതം അനുഷ്ഠിക്കും. ആ വ്രതശുദ്ധികളും എന്താണ്? ശരീരത്തിന് ഒരു ശുദ്ധീകരണം, മനസ്സിന്റെ ശുദ്ധീകരണം. വ്രതകാലഘട്ടം നോക്കൂ, പ്രത്യേകിച്ച് മണ്ഡലകാലം നമുക്ക് എല്ലാവർക്കും അനുഭവമാണ്. വീട്ടിൽ ഒരാളെ മലയ്ക്ക് പോകുന്നുള്ളെങ്കിലും വ്രതം വീട്ടിലെല്ലാവരും മിക്കവാറും എടുക്കാറുണ്ട് അല്ലേ? അപ്പൊ ആ വ്രതം അനുഷ്ഠിക്കുന്ന ഓരോരുത്തർക്കും ആ ശുദ്ധി, മനസ്സിന് ശാന്തി, ആ സന്തോഷം അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ശാരീരികവും മാനസികവുമായ ഒരു ശുദ്ധീകരണം, ശാരീരികവും മാനസികവുമായ ഒരു റിഫ്രഷ്മെന്റ്, അതേപോലെ ഒരു ഊർജ്ജസ്വലതയ്ക്കുള്ള സമയമാണ് ശരിക്കും ഈ സന്ധ്യകളില്.
മകരസംക്രമം പ്രത്യേകിച്ച് മകരത്തിൽ വേറൊന്നും കൂടി എനിക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ കൊയ്ത്തൊക്കെ കഴിയും.
അതെ, ഈ
മകര കൊയ്ത്ത് കഴിഞ്ഞ് ഉത്സവങ്ങളുടെയൊക്കെ കാലമാണ്.
അതെ
അപ്പോൾ കുട്ടികൾക്ക് മുതിർന്നെത്തും. അങ്ങനെയും ഒരു സമ്പന്നതയുടെ ഒരു പീരീഡും കൂടി, നിറവിൻ്റെ ഒരു
അതെ, നിറവിന്റെ കാലമാണ്. നിറവ് വരാൻ പോകുന്നതിന്റെ സന്തോഷം. അപ്പൊ ആ നിറവ്, കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? നിറവാണ്. ശരീരത്തിന് ആരോഗ്യം എപ്പോഴും വേണം, മനസ്സിന് നിറവ് വേണം. ആ നിറവിന്റെ ടൈമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കണം. ഇതേപോലെ ജീവിതത്തിലൊരു സന്ധ്യയുണ്ട് ഓരോ വ്യക്തികളുടെയും, അല്ലേ? ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള സന്ധ്യ, അവിടെ ഒരു സന്ധിക്കലാണ്, സംഗമാണ് നടക്കണേ. നമ്മുടെ മരണത്തിന് ശേഷം നോക്കൂ, സാധാരണ രീതിയിലൊരു കുട്ടി ജനിച്ച് വളർന്ന് വൃദ്ധാവസ്ഥ എത്തുമ്പോൾ നമ്മൾ വാനപ്രസ്ഥ കാലഘട്ടം എന്ന് പറയുന്നത് 60 വയസ്സിന് ശേഷമുള്ള സമയം.
ഞങ്ങളുടെയൊക്കെ ഇപ്പം എൻ്റെയൊക്കെ സ്ഥിതി എന്ന് പറയാം.
വാനപ്രസ്ഥ കാലഘട്ടം എന്ന് തന്നെ വെക്കാൻ എന്താ കാരണം? ആ വാനപ്രസ്ഥ സമയം ആരെങ്കിലും ഗുരുവിൻ്റെ അടുത്ത് പോവുക, ആധ്യാത്മിക സാധനങ്ങളിൽ ഫുള്ളായിട്ട് മുഴുകുക. അതുവരെയുള്ള ജീവിതത്തിൽ അവരവരുടെ കർമ്മക്ഷേത്രം, കാര്യവ്യവഹാരങ്ങൾ, കുടുംബം, ഉത്തരവാദിത്വം, ഇതെല്ലാം എല്ലാറ്റിലും ബിസിയായിരിക്കും. പക്ഷെ 60 വയസ്സിന് ശേഷം എന്താ പറയണേ? നമ്മുടെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിയണം. ഉത്തരവാദിത്തങ്ങളെ മക്കൾക്കും പേരക്കുട്ടികളിലും നിക്ഷിപ്തമാക്കണം.
അതായത് ജീവിതസന്ധ്യ,
ജീവിതത്തിലെ സന്ധ്യ എന്തുകൊണ്ടെന്നാൽ 60 വയസ്സിന് ശേഷം നമ്മൾ ആ സമയം ഈശ്വര ആരാധനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം, ആധ്യാത്മിക പഠനത്തിന് വേണ്ടി ഉപയോഗിക്കണം, ആത്മീയ ഉന്നതി ഉണ്ടാകണം. അതിലും ഒരു ത്രികാലദർശിത്വം അടങ്ങിയിട്ടുണ്ട്. കാരണം അതൊരു സന്ധ്യയാണ്. ഏതിന്റെ സന്ധ്യ?
ജീവിതത്തിൻ്റെ മരണത്തിനും
മരണത്തിനും ജനനത്തിനും ഇടയിലുള്ള സന്ധ്യയാണ്.
കാരണം 60 വയസ്സിന് ശേഷാർത്ഥം നമ്മൾ വയസ്സാകണമെന്നുള്ള ഫീലിംഗ് നമുക്ക് വരും. അപ്പോൾ മരണം ഏത് സമയവും കടന്നു വരാം.
വരാം.
പക്ഷെ മരണത്തോടു കൂടി ജീവിതം തീരുന്നില്ല. ശരീരം മാത്രമേ മരണത്തിൽ നഷ്ടപ്പെടുള്ളൂ. ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ട് വീണ്ടും എവിടേക്കാ പോണേ? അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്കാ. അമ്മയുടെ ഗർഭത്തിൽ പോയി പ്രവേശിക്കുന്നതോടുകൂടി ആ ഒരു കുഞ്ഞ്, ഒന്നുകിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി, ആ ശരീരത്തിൽ നിന്ന്, ആ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ആ ആൺകുട്ടിയുടെ ശരീരം അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ആ ശരീരത്തിലേക്ക്, ആ ഭ്രൂണത്തിലേക്ക് പ്രവേശിക്കുകയാണ് ആത്മാവ്. പിന്നീട് ഒരു കുട്ടിയായിട്ട് പുറത്തു വന്ന് വളരുകയാണ്. അപ്പം മരണത്തോടു കൂടി നമ്മുടെ ജീവിതം തീരുന്നില്ല. പിന്നെയും അതൊരു സന്ധ്യയാണ്, മരണത്തിനും അടുത്ത ജനനത്തിനും.
ജന്മത്തിനുമുള്ള സന്ധ്യ.
അപ്പോൾ ആ സന്ധ്യാസമയമാണ്. അപ്പൊ ആ സന്ധ്യാവേളയിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നർത്ഥം? ഈശ്വര ധ്യാനത്തിന് മഹത്വം കൊടുക്കണം, ആത്മീയ ഉന്നതിക്ക് വേണ്ടുന്ന. കാരണം ഇനി അടുത്ത ജന്മം എടുക്കാൻ ഞാൻ പോകുമ്പോൾ നല്ലൊരു വീട്, നല്ലൊരു അച്ഛൻ, നല്ലൊരു അമ്മ, നല്ലൊരു ചുറ്റുപാടിൽ പോയി ഞാൻ ജനിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ കയ്യിൽ നന്മയുടെ ശേഖരണം ഉണ്ടാകണം.
നമ്മുടെ ഈ റെസ്പോൺസിബിലിറ്റീസും ബാക്കി കുടുംബം, ഒരു ഗൃഹസ്ഥനായ എൻ്റെ ഒരു ഇത് പറയാണ്, ഇതൊക്കെ വിട്ടിട്ട് നമുക്കങ്ങനെ ആ വാനപ്രസ്ഥ അവസ്ഥ അല്ലെങ്കിൽ അങ്ങനെ പോകാൻ അത്ര എളുപ്പം കഴിയുമോ?
ഇതൊന്നും വിട്ടിട്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ 60 വയസ്സിന് ശേഷം മാത്രം ചെയ്യേണ്ട കാര്യമില്ല. 60 വയസ്സിന് ശേഷം ഇത് ചെയ്യാൻ വേണ്ടി എന്തുകൊണ്ട് വെച്ചിരിക്കണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിലെ ആത്മീയ ഉന്നതിക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നർത്ഥം.
ചെയ്യണോ?
പക്ഷേ നമ്മുടെ ജീവിതത്തിലുടനീളം കർമ്മയോഗിയായിട്ട് ജീവിക്കണം. കാരണം നമ്മുടെ ആരുടെയും ജീവിതത്തിന് യാതൊരു ഗ്യാരണ്ടിയില്ല, ആർക്കെപ്പം മരണം സംഭവിക്കണോ. അത് മാത്രമല്ല, നമ്മുടെ സഞ്ചിത കർമ്മം നമ്മുടെ കൂടെ വരണേ. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും പെരുമാറ്റം എങ്ങനെയാണോ അത് ആത്മാവിൽ അടയാളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ പോകുമ്പം കൂടെ വരണേ. അല്ലാതെ 60 വയസ്സിന് ശേഷമുള്ള മുദ്രണങ്ങൾ മാത്രമല്ല കൂടെ വരണേ.
മുമ്പിലുള്ളതുണ്ട്.
എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലുള്ള എല്ലാ ജീവിതത്തിൻ്റെ ത്രൂഔട്ട് ലൈഫിൽ ഞാൻ എന്ത് ചെയ്തോ അതാണ് എൻ്റെ സഞ്ചിത കർമ്മം. അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമുക്ക് ഒരു കർമ്മയോഗി ജീവിത ശൈലി ജീവിക്കാൻ എല്ലാവർക്കും കഴിയും. കർമ്മത്തിൽ നിന്ന് ഓടണ്ട, പക്ഷെ യോഗി ജീവിതം നമുക്ക് ജീവിക്കാൻ കഴിയും.
അപ്പോൾ ഈ ജീവിത സന്ധ്യയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഞങ്ങളെമാരുള്ളവർക്ക് കൂടുതൽ സമയം ഇതിൽ ചെലവഴിക്കാൻ പറ്റുമോ?
കർമ്മയോഗിയായിട്ട് കൊണ്ടുപോകണം ഉത്തരവാദിത്വങ്ങളും, പക്ഷേ ഒപ്പം ചെയ്യുന്ന ഓരോ കർമ്മവും ശ്രേഷ്ഠാക്കി മാറ്റുക. അതാണ് കർമ്മയോഗി ജീവിതത്തിൻ്റെ അർത്ഥം. മറ്റൊരു സന്ധ്യയിലേക്ക് നമുക്ക് ചിന്തിക്കാനുണ്ട്, യുഗസന്ധ്യ. 4 യുഗങ്ങളെക്കുറിച്ച് പറയല്ലോ. ചതുർയുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോൾ നമ്മൾ വിശ്വഘടികാരത്തിൽ നോക്കുകയാണെങ്കിൽ, സൃഷ്ടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ചതുർയുഗങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിത നാടകം ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓരോ യുഗങ്ങളും കഴിയുമ്പോൾ ഒരു സന്ധ്യയുണ്ട്. സത്യയുഗം ത്രേതായുഗമായിട്ട് പരിണമിക്കുന്ന സമയം, ത്രേതായുഗം ദ്വാപരയുഗത്തിന് വഴി മാറിക്കൊടുക്കണു, ദ്വാപരയുഗം കലിയുഗത്തിന് വഴി മാറിക്കൊടുക്കണു. പക്ഷേ ഇതിൽ നമ്മൾ ശരിക്കും നമ്മുടെ ജീവിത നാടകത്തിൽ നോക്കുകയാണെങ്കിൽ സത്യയുഗം ത്രേതായുഗം ഈ രണ്ട് കാലഘട്ടം പറയാറുണ്ടല്ലേ, ഭാരതം ദേവീ ദേവതകളുടെ നാടായിരുന്നു, ദേവഭൂമിയായിരുന്നു. അപ്പം സത്യത്രേതായുഗത്തിൽ ശരിക്കും മനുഷ്യ ജീവിതം ഈ ഭൂമിയിൽ ദൈവിക ഗുണസമ്പന്നമായിരുന്നു. പിന്നെ സത്യത്രേതായുഗത്തിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പൂജയോ അർച്ചനയോ തപസ്സോ ജപതപങ്ങളോ ഇതൊന്നും നമ്മൾ ചെയ്തിരുന്നില്ല. കാരണം ആവശ്യമുണ്ടായിരുന്നില്ല. എല്ലാവരും സർവശ്രേഷ്ഠ ജീവിതമാണ് ജീവിച്ചിരുന്നത്. സത്യത്രേതായുഗത്തിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ പകല് മാറിയിട്ട് രാത്രി വരുന്നത് പോലെ രാത്രിയുടെ ഒരു ആരംഭമാണ് ദ്വാപരയുഗം മുതൽ. അതുകൊണ്ടാണ് ദ്വാപരയുഗ കാലഘട്ടത്തിൽ ധാരാളം ധർമ്മസ്ഥാപകരും മതസ്ഥാപകരും ഈ സൃഷ്ടിയിലേക്ക് വരികയും ഇരുട്ടിൽ നിന്ന് നമുക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പല ശ്രേഷ്ഠ മാർഗങ്ങൾ കാണിച്ചു തന്നു. അവരോരോരുത്തരും വന്ന് ഓരോ deepam തെളിയിച്ചു തന്നു നമ്മൾ ഇരുട്ടിൽ പോകാതിരിക്കാൻ വേണ്ടി. പക്ഷേ മാനവ ജീവിതം നാൾക്ക് നാൾ പുനർജന്മത്തിന്റെ ചക്രത്തിൽ പെട്ട് ദ്വാപരയുഗം വഴിമാറിക്കൊടുത്തത് കലിയുഗത്തിനാണ്. കാരണം നമ്മുടെ കർമ്മങ്ങൾ അങ്ങനെയുള്ളതായിട്ട് മാറി. അപ്പോൾ കലിയുഗത്തിന്റെ ലാസ്റ്റ് പീരീഡിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ശരിക്കും പറയാറുണ്ടല്ലോ, കലിയുഗം കൽപ്പാന്തകാലം എന്നാ പറയണേ. ഒരു കൽപ്പത്തിന്റെ ലാസ്റ്റ് സമയം, നാല് യുഗത്തെ ചേരുമ്പോഴാണ് ഒരു കൽപ്പെന്ന് പറയണേ. അപ്പൊ ഈ കൽപ്പാന്തകാലത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? ഘോരാന്ധകാരമാണ്, കൂരിരുട്ട്, അജ്ഞതയുടെ അന്ധകാരത്തില് കുംഭകർണ നിദ്രയിലാണ് നമ്മൾ ഉറങ്ങണേ. അതുകൊണ്ട് ഈ കൽപ്പാന്തകാലം കലിയുഗത്തോടുകൂടി ഒരു കൽപ്പം പൂർത്തിയാകുന്നു, സത്യയുഗത്തോടുകൂടി വീണ്ടും അടുത്ത കൽപ്പം ആരംഭിക്കുക.
ആരംഭിക്കും.
ഇരുട്ട് വീണ്ടും വെളിച്ചത്തിന് വഴിമാറി കൊടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ഗീതയിൽ പറയണേ, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചര ഹേതുനാനേന കൗന്തേയ ജഗതി പരിവർത്തിതേ. എൻ്റെ അധ്യക്ഷതയിൽ ഈ സൃഷ്ടിയിൽ പരിവർത്തന പ്രക്രിയ നടക്കും. എപ്പോഴൊക്കെ സൃഷ്ടി തമോ അവസ്ഥയിലേക്ക് എത്തുന്നോ, വളരെയധികം അഴുക്ക് പിടിക്കുന്നോ, നമ്മൾ പറയാറുണ്ടല്ലോ ധർമ്മഗ്ലാനിയുടെ ആ കാലഘട്ടം വരുന്നു.
ഗ്ലാനി.
അപ്പോൾ എൻ്റെ അധ്യക്ഷതയിൽ സ്വയം ഭഗവാന്റെ കർത്തവ്യം നടക്കുന്ന ഒരു സമയമാണിത്. അതാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത, കൽപ്പാന്തകാലം. അതുകൊണ്ടാണ് യുഗം നാലിലെ നല്ലു കലിയുഗം എന്ന് പറയുന്നത്. കലിയുഗത്തിൻ്റെ നന്മ എന്താണ്? ഇതൊരു സന്ധ്യാസമയമാണ്. കലിയുഗത്തോടുകൂടി ഒരു കൽപ്പം തീർന്ന് സത്യയുഗത്തോടുകൂടി അടുത്ത കൽപ്പം ആരംഭിക്കുകയാണ്. ഈ സന്ധ്യാവേളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ സന്ധ്യാവേളയിലാണ് സ്വയം പരമാത്മാ ഈ സൃഷ്ടിയിലേക്ക് വന്ന് നമുക്കോരോ ജീവാത്മാക്കൾക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകാൻ ജ്ഞാനസൂര്യനായ ഭഗവാൻ വന്ന് ജ്ഞാനം നൽകുന്ന ഒരു സമയം. ജ്ഞാനത്തിലൂടെ നമ്മളെ തമസിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് നമുക്കോരോ ജീവാത്മാക്കൾക്ക് ഈ സന്ധ്യയിൽ എന്ത് ചെയ്യണം? പരമാത്മാ പിതാവിൽ നിന്ന് ജ്ഞാനം പ്രാപ്തമാക്കി ഗീതാജ്ഞാനം ശ്രവിച്ച് ആത്മബോധത്തിലേക്ക് ഉണർന്ന് പരമാത്മസ്മൃതി, അതാണ് ധ്യാനം. ഈശ്വരീയ ശക്തികൾ നിറയ്ക്കണം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരണം.
എന്നെ പോലുള്ളവർക്കൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ?
നമുക്കെല്ലാവർക്കും എല്ലാവർക്കും കുടുംബ കുടുംബങ്ങളിലിരുന്ന് നമുക്കിത് ഓരോരുത്തർക്കും ചെയ്യണം. അതുകൊണ്ട് ഓരോ ദിവസത്തെ സന്ധ്യയും നമ്മളെ ഈ സന്ധ്യകളെല്ലാം ഓർമ്മിപ്പിക്കുക.
യുഗസന്ധ്യ, ജീവിതസന്ധ്യ, വാർഷിക സന്ധ്യ ഉണ്ട്. ഓരോ സന്ധ്യാവന്ദന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഓർമ്മ വരണം. ഇത് ഈ സമയമാണ്, വന്ദിക്കാനുള്ള സമയമാണ്. ശാരീരികവും മാനസികവുമായ ഉന്മേഷത്തിലേക്ക്, ഊർജത്തിലേക്ക് തിരിച്ചു വരാനുള്ള സമയമാണ്. അതുകൊണ്ട് ഓരോ ദിവസത്തെ സന്ധ്യ വന്ദനത്തിന് വേണ്ടി ഉപയോഗിക്കണം, നമ്മുടെ ആത്മപരിശോധനയ്ക്ക് ഉപയോഗിക്കണം. പരമാത്മാ പിതാവിന് മുന്നിൽ നമ്മുടെ മുഴുവൻ ദിവസത്തെ ജീവിതത്തിൻ്റെ ചിത്രം, നന്മയുടെയും തിന്മയുടെയും ചിത്രം സമർപ്പിക്കാനും ഒരു ക്ലീനിങ്, സമ്പൂർണ്ണ ശുദ്ധീകരണത്തിനും ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയാനും നാളുകളിൽ നന്മയിലേക്ക് കടക്കാനുള്ള ഒരു ദൃഢസങ്കല്പം എടുക്കാനുള്ള അവസരമായിട്ട് സന്ധ്യയെ ഉപയോഗിക്കണം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സിനെ ഭാരരഹിതമായിട്ട് മാറ്റിയിട്ടുറങ്ങാൻ ശ്രമിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രഭാതം നന്നായിരിക്കും. കാരണം സന്ധ്യ നല്ലതായിട്ട് ഉപയോഗിച്ചാൽ പ്രഭാതം തീർച്ചയായിട്ടും നന്നായിരിക്കും.
നന്നായി. ബഹൻജി, സന്ധ്യാവന്ദനം എന്ന് പറഞ്ഞിട്ട് ദിവസസന്ധ്യ, വർഷസന്ധ്യ, ജീവിതസന്ധ്യ, യുഗസന്ധ്യ, അങ്ങനെ പല സന്ധ്യകളിലും ഉള്ള ഇമ്പോർട്ടൻസിനെ വളരെ നന്നായി പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നന്ദി.
ഓം ശാന്തി.
ഒരു കമ്പ്യൂട്ടർ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുൻപ് എത്ര ശ്രദ്ധയോടെയാണ് നമ്മൾ അതിലെ പ്രവർത്തനങ്ങളെ നിർത്തിവെക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ കമ്പ്യൂട്ടറാണ് മനുഷ്യ മനസ്സ്. രാത്രിയിൽ മനസ്സിന് ശരിയായ വിശ്രമം ലഭിക്കണമെങ്കിൽ വൈകുന്നേരത്ത് സന്ധ്യാവന്ദന സമയം മുതൽ നമ്മുടെ മാനസികാവസ്ഥയിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തണം. പ്രപഞ്ചത്തിന്റെ സ്വഭാവത്തിനൊപ്പം ജീവിക്കണം. രാത്രി അധികം വൈകാതെ ഉറങ്ങുകയും അതിരാവിലെ ഉണരുകയും ചെയ്യുന്നതാണ് ആരോഗ്യപരമായ ജീവിതശൈലി. സന്ധ്യ മുതൽ ഉറങ്ങുന്നതുവരെയുള്ള സമയം ആത്മപരിശോധനയ്ക്കും ഒരു ദിവസത്തെ വിലയിരുത്തുവാനും ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ ദിവസവും പുരോഗമനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. മറ്റൊരു ആചാരത്തിനുള്ളിലെ ആത്മീയതയെ അന്വേഷിക്കുവാൻ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ ബന്ധപ്പെടുക.